അതിരില്ല വാനം പോലെ മനമൊന്നായി മാറ്റാമില്ലേ, നൂറു കനവൊരു പോൽ കാണാം, കടലായി മാറിടാം. രാവു പകലൊരു പോൽ നമ്മൾ തിരയായി ചിറകായി പറന്നിടാം. ചെവിയോർക്കാം കാറ്റിൻ തേൻമൊഴികൾ, വയത്തൂർ വൈബ്സിൻ അലയടികൾ, വയത്തൂർ വൈബ്സിൻ അലയടികൾ. വയത്തൂർ വൈബ്സ്, ഇത് വിദ്യാർത്ഥികളുടെ ശബ്ദം, ഇത് നമ്മുടെ കാഴ്ചപ്പാട്.
നമസ്കാരം. വിദ്യാഭ്യാസവും പ്രതിഭയും സംരംഭങ്ങളും ഇനി ഒരുമിച്ചൊരു പടവിലേക്ക്. നമുക്കൊപ്പം ചേരൂ നമ്മുടെ സ്വന്തം സ്കൂൾ ചാനൽ വയത്തൂർ വൈബ്സിലേക്ക്.
വിദ്യാർത്ഥികളുടെ കഴിവുകൾ ലോകം കാണാനും കേൾക്കാനും ഒരുക്കിയ വാതായനം. കലയും സംസ്കാരവും വിജ്ഞാനവും നിറഞ്ഞ സ്കൂൾ ജീവിതത്തിന്റെ ഓരോ നിമിഷങ്ങളും ഇനി വയത്തൂർ വൈബ്സിലൂടെ നിങ്ങളിലേക്ക്.
പ്രത്യേക റിപ്പോർട്ടുകൾ, വാർത്തകൾ, ക്ലാസ് റൂം അവതരണങ്ങൾ, സ്പോർട്സ് അപ്ഡേറ്റുകൾ, കലാപരിപാടികൾ എന്നിവയിലൂടെ വയത്തൂർ യു.പി സ്കൂളിന്റെ സ്വന്തം ചാനൽ വയത്തൂർ വൈബ്സ്.
ഇത് വിദ്യാർത്ഥികളുടെ ശബ്ദം, ഇത് നമ്മുടെ കാഴ്ചപ്പാട്, നിങ്ങളുടെ കണ്ണുകൾ, നിങ്ങളുടെ കാതുകൾ, നിങ്ങളുടെ സ്മൃതി. വയത്തൂർ വൈബ്സ് വാർത്തകളിലേക്ക്.
പുസ്തകങ്ങളോടുള്ള പ്രണയം വീണ്ടും ഒരു യാത്രയായി മാറിയപ്പോൾ വയത്തൂർ യു.പി സ്കൂൾ കണ്ടത് ഒരു അത്ഭുത പരിപാടി, പുസ്തകവണ്ടി. എന്താണ് പുസ്തകവണ്ടി?
ഒരുപക്ഷെ പ്രേക്ഷകർ ഈ ദിവസങ്ങളിൽ നേരിട്ടറിഞ്ഞ ഒരു അനുഭവമാണ് പുസ്തകവണ്ടി. പത്രമാധ്യമങ്ങളിലും റേഡിയോ മാംഗോയിലുമെല്ലാം വായനയ്ക്ക് മിഴിവേകിയ ഒരു യാത്ര പോലെ നിറഞ്ഞു നിന്നിരുന്നു ഈ പുസ്തകവണ്ടി. നമുക്ക് പോകാം പുസ്തകവണ്ടി കാഴ്ചകളിലേക്ക്.
അഡോൺ, ഈ വിഷ്വൽസ് കാണുമ്പോൾ നമ്മുടെ മനസ്സിന് കുളിർമയും അഭിമാനവും തോന്നുന്നു. കാരണം ഓൺലൈൻ കാലഘട്ടത്തിൽ പുസ്തകങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന നിഷ്കളങ്ക ബാല്യങ്ങൾ. അറിവിന്റെ ചക്രം ഈ സ്കൂളിൽ വണ്ടിയാകുമ്പോൾ പുസ്തകങ്ങളോടുള്ള പ്രണയം വീണ്ടും ഇവിടെ ചലനമായി.
പുസ്തകവണ്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിനായി നമ്മോടൊപ്പം ചേരുന്നു വയത്തൂർ യു.പി സ്കൂളിന്റെ head master Thomas NJ sir.
Vayathur UP സ്കൂളിലെ കുട്ടികൾ വായനാശീലമുള്ളവരായി വളരുന്നതിനു വേണ്ടി ഈ അവധിക്കാലത്ത് അധ്യാപകരുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയൊരു പദ്ധതിയാണ് പുസ്തകവണ്ടി.
പുസ്തകവണ്ടി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വായനയിൽ താല്പര്യമുള്ള കുട്ടികൾക്ക് അവരുടെ വീടുകളിൽ തന്നെ പുസ്തകം എത്തിച്ചു കൊടുത്ത് പരമാവധി കുട്ടികളെ വായനയിലേക്ക് ആകർഷിക്കുക, ഇതായിരുന്നു ഇതിൻ്റെ ലക്ഷ്യം. അത് വളരെ ഫലപ്രദമായി അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ നടത്തുവാൻ സാധിച്ചു. കുട്ടികൾ വായനയെ വളരെ താല്പര്യത്തോടെ ഏറ്റെടുത്തു. ഈ അവധിക്കാലത്തും മൊബൈൽ ഫോണിൻ്റെയും ഇൻ്റർനെറ്റിൻ്റെയും ഒക്കെ പുറകെ പായുന്ന കുട്ടികൾ അതിന് വിപരീതമായി പുസ്തകങ്ങളിലേക്ക് തിരിയുന്ന ഒരു അവസ്ഥ സംജാതമായി. ഇതുകൊണ്ട് വിദ്യാലയം ലക്ഷ്യമാക്കിയ വലിയൊരു ലക്ഷ്യം വായനയിൽ വളരുക, വായിച്ചു വളരുക എന്ന വളരെ വലിയ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ വയത്തൂർ UP സ്കൂളിന് ഇതിലൂടെ സാധിച്ചു.
നാളെയുടെ കച്ചേരികൾ ഇന്നത്തെ പരിശീലനത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. ശബ്ദത്തിന്റെ താളത്തിൽ പഠനത്തിന് പുതിയ സ്വരം.
വയത്തൂർ UP സ്കൂളിൽ ബാൻഡ് സെറ്റ് പരിശീലനത്തിന് തുടക്കമായി. ബാൻഡ് സെറ്റ് പരിശീലനത്തിന്റെ കാഴ്ചകളിലേക്ക്.
ജുവേരിയ, ഇവരോരോരുത്തരും വളരെ ഉത്സാഹത്തോടെയാണ് ബാൻഡ് സെറ്റ് പരിശീലനം ചെയ്യുന്നത്. ഇവരുടെ ഓരോ താളത്തിലും അവരുടെ കഴിവും സമർപ്പണവും പ്രകടമാകുന്നുണ്ട്. ഇവരാണ് നാളത്തെ സംഗീത താരങ്ങൾ.
അതെ അഡോൺ, ഇവരുടെ ഈ ഉത്സാഹവും കൂട്ടായ്മയും സ്കൂൾ മികവിന്റെ ഒരു പുതിയ അധ്യായം എഴുതുകയാണ്. വിദ്യാർത്ഥികൾക്കായുള്ള യാത്ര ഇനി കൂടുതൽ സുഖകരവും സുരക്ഷിതവും.
വിദ്യാർത്ഥികളുടെ സുരക്ഷയും സൗകര്യവുമാണ് നമുക്ക് പ്രാധാന്യം. അത് ഉറപ്പാക്കാനാണ് വയത്തൂർ UP school പുതിയതും ആധുനികത നിറഞ്ഞതുമായ ഒരു സ്കൂൾ ബസ് സ്വന്തമാക്കിയത്.
അതെ, വയത്തൂർ UP സ്കൂളിൽ ഒരു പുതിയ സ്കൂൾ ബസ് എത്തിയിരിക്കുന്നു. പുതിയ യാത്ര, പുതിയ അനുഭവങ്ങൾ. വയത്തൂർ UP school കൈകൊടുത്ത ഒരു പുതിയ വാഗ്ദാനം. സ്കൂൾ കാലഘട്ടത്തിൽ ഈ സ്കൂൾ ബസ് യാത്രാനുഭവം എന്നും നിങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കട്ടെ.
വയത്തൂർ വൈബ്സ്, ഇത് വിദ്യാർത്ഥികളുടെ ശബ്ദം, ഇത് നമ്മുടെ കാഴ്ചപ്പാട്.